News Scan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർഷം 6000 രൂപ വീതം 3 ഇൻസ്റ്റാൾമെന്റുകളായി 4 മാസത്തിലൊരിക്കൽ 2000 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന പദ്ധതിയാണ് PM Kisan Samman Nidhi. ഈ ആനുകൂല്യം ഇനി കേരളത്തിലെ ഗുണഭോക്താക്കൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്ത് കർഷക ID card generate ചെയ്യണമെന്നാണ് അറിയിപ്പെത്തുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്തെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇനി മുതൽ കതിർ ആപ്പിലെ രജിസ്ട്രേഷനും കർഷക ID കാർഡും ഉൾപ്പെടെ ആവശ്യമാണ്. കതിർ ആപ്പിൽ കർഷകരുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിനു ശേഷം ഫാർമർ ID generate ചെയ്യുന്നതിനും ഈ ഫാർമർ IDക്ക് വേണ്ടിയുള്ള റിക്വസ്റ്റ് നമ്മുടെ കൃഷിഭവനിലേക്ക് പിന്നീട് എത്തുകയും കൃഷിഭവൻ ഉദ്യോഗസ്ഥർ അത് അപ്രൂവ് ചെയ്യുമ്പോൾ നമുക്കത് ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഫാർമേഴ്സ് ഐഡന്റിറ്റി കാർഡുകൾ പിന്നീട് ഭാവിയിലേക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾക്ക് ഒരു ഏകീകൃത തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കുന്നതിനും സാധിക്കും. കിസാൻ നിധി കർഷകർ ഉൾപ്പെടെ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യണമെന്നുള്ള നിർദ്ദേശവുമുണ്ട്. ഭാവിയിലും ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിനാണിത്. മാത്രമല്ല, വിളനാശമുണ്ടായാൽ അതിന്റെ നഷ്ടപരിഹാരത്തിനും അല്ലെങ്കിൽ സർക്കാരിന്റെ വിവിധ സബ്സിഡി സ്കീമുകളിലേക്കും കർഷകർക്കുള്ള മറ്റ് ആനുകൂല്യ പദ്ധതികളിലുമൊക്കെ അപേക്ഷിക്കുന്നതിനും ഈ ഫാർമർ ID ഇനിയൊരു മാനദണ്ഡമായിരിക്കും. കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ചും രജിസ്ട്രേഷൻ ചെയ്യാം. ഇനി അത്തരത്തിൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക ID card സ്വന്തമാക്കാം. റേഷൻ കാർഡ്, ആധാർ കാർഡ്, ഭൂമിയുടെ കരമടച്ച റെസീറ്റ്, ബാങ്ക് പാസ്ബുക്ക് എന്നീ 4 രേഖകളാണ് പ്രധാനമായും വേണ്ടത്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോണും കയ്യിൽ കരുതുവാൻ ശ്രദ്ധിക്കുക. PM കിസാന്റെ 19-ാം ഗഡുവായ 2000 രൂപയാണ് ഇനി വിതരണം ചെയ്യുവാനുള്ളത്. ഈ തുക എല്ലാവർക്കും തടസ്സമില്ലാതെ ലഭിക്കും. എന്നാൽ തുടർന്നങ്ങോട്ടുള്ള ഗഡുക്കൾ തടസ്സമില്ലാതെ ലഭിക്കുവാൻ ഈ കർഷക ID ഒരു മാനദണ്ഡമായേക്കാം. അതിനാൽ തന്നെ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത് ഫാർമർ ID generate ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.